അനിയന്മാരുള്ള എല്ലാ ഗേൾസിനും ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും. My name is Juvana Celine. Welcome back to my YouTube channel. നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവും ഇതേപോലെ ഒരു അനിയൻ. ഞാൻ പറഞ്ഞുതരാം. ഇപ്പോൾ നമ്മളെ ഗേൾസ് എല്ലാവരും കൂടി ഇപ്പോൾ അടുത്ത് എവിടെയെങ്കിലും തന്നെ പോകാമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാവും. നമ്മൾ ഭയങ്കര പ്ലാനിങ് ആയിരിക്കും. നമുക്ക് അവിടെ പോവാം, ഇവിടെ പോവാം, എന്നിട്ട് അങ്ങനെ ചെയ്യാം, ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടാവില്ല. അവിടെയാണ് ട്വിസ്റ്റ് ഇരിക്കുന്നത്. ഇതെല്ലാം പ്ലാൻ ചെയ്ത് എല്ലാം വെൽ സെറ്റപ്പ് ആയിട്ടായിരിക്കും നമ്മൾ വീട്ടിലേക്ക് വരുന്നത്. ഇത് പറയാൻ വേണ്ടി നമ്മൾ ഇത് വീട്ടിൽ അവതരിപ്പിച്ച് കഴിയുമ്പോഴത്തേക്ക്, നിങ്ങളും ഇത്രയും പേരും കൂടിയാണോ, നിങ്ങൾ പെൺപിള്ളേർ ഇത്രയും പേരും കൂടിയാണോ പോകാൻ പോകുന്നത്? പറ്റത്തില്ല, പോകാൻ പറ്റത്തില്ല, ഇതായിരിക്കും ഡയലോഗ്. എൻ്റെ ഫ്രണ്ട്സും എൻ്റെ അടുത്തും ഈ സെയിം ഡയലോഗാണ് വീട്ടുകാരടിക്കുന്നത്. നമ്മുടെ അടുത്ത് ഇങ്ങനെ പോകണ്ടെന്ന് പറയുമ്പോൾ നമ്മളപ്പം തന്നെ എന്ത് പറയും? പ്ലീസ് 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 പ്ലീസ്, വിട് വിട് വിട്, ഇങ്ങനെ നമ്മൾ പറയും. അപ്പോൾ അവരൊരു ഡിമാൻഡ് വെക്കും. അതാണ് ട്വിസ്റ്റ്. അപ്പോൾ അവർ നമ്മളുടെ അടുത്ത് പറയും, ഓക്കെ പൊക്കോ, പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവനെയും കൂടി കൊണ്ടുപോകണം, ഇവനെയിട്ട് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾ പൊക്കോ. ഇതാണ് ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ ഒരു അനിയൻ എല്ലാവരുടെയും കൂട്ടത്തിലുണ്ടാവും. അവൻ്റെ പ്രായം 10 വയസ്സ്, നമ്മുടെ പ്രായം 19-20 വയസ്സ്. നമുക്ക് നമ്മളെ നോക്കാൻ പറ്റാത്തത് ഈ 10 വയസ്സുള്ള 9 വയസ്സുള്ള അനിയൻ നമ്മളെ നോക്കും. ഈ ഡയലോഗ് നിങ്ങളും കേട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം.